പ്രിയമുള്ളവരെ, നമുക്കിന്ന് നമ്മുടെ സ്റ്റുഡിയോയിൽ വളരെ പ്രഗത്ഭനായ ഒരു വ്യക്തി എത്തിച്ചേർന്നിട്ടുണ്ട്, പ്രൊഫസർ ഗോപകുമാർ. നമുക്ക് സാവധാനം അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതം, അദ്ദേഹം ചെയ്തിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ, അതുകൂടാതെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസിനെ കുറിച്ചും ഒക്കെ കേൾക്കാം. സാവധാനം നമുക്ക് അദ്ദേഹത്തെ ശ്രവിക്കാൻ, കേൾക്കാൻ, മനസ്സിലാക്കാൻ ഒക്കെ പരിശ്രമിക്കാം. ആദ്യമേ ഗോപകുമാർ സാർ, നമ്മുടെ റേഡിയോയുടെ ശ്രോതാക്കളുടെയും അതുപോലെ യൂട്യൂബ് ചാനലിലെ കാഴ്ചക്കാരുടെയും നാമത്തിൽ അങ്ങേക്ക് ആത്മാർത്ഥമായി സ്വാഗതം. സാറ്, പിന്നെ സാറിൻ്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് കോന്നിയാണ് അച്ഛോ.
കോന്നി.
അതെ അതെ അതെ.
ആ, ഓക്കെ ഓക്കെ. സാറിൻ്റെ ഫുൾ നെയിം എന്താണ്?
ഞാൻ അറിയപ്പെടുന്നത് പ്രൊഫസർ കോന്നി ഗോപകുമാർ എന്നാണ്.
ആ, കോളേജ് അധ്യാപകൻ.
കോളേജ് അധ്യാപകനായിരുന്നു.
അതെ അതെ, കോളേജ് അധ്യാപകനായിരുന്നു എന്ന് എനിക്കറിയാം.
അതെ അതെ.
ഏത് കോളേജിലായിരുന്നു പഠിപ്പിച്ചിരുന്നത്?
ഞാൻ ദേവസ്വം ബോർഡ് കോളേജ്, ശാസ്താംകോട്ട.
ശാസ്താംകോട്ടയിലെ ദേവസ്വം ബോർഡ് കോളേജ്.
അതെ അതെ അതെ.
സാറിൻ്റെ വിഷയം എന്തായിരുന്നു?
എൻ്റെ ഹിസ്റ്ററി ആയിരുന്നു വിഷയം.
ഹിസ്റ്ററി ആയിരുന്നു.
ആ
ആ, വെരി ഗുഡ്. ഹിസ്റ്ററി ഇക്കാലത്തൊക്കെ പിള്ളേർ പഠിക്കുമോ?
അച്ഛാ, ഹിസ്റ്ററി എക്കാലത്തും റിലവൻ്റായിട്ട് സബ്ജക്റ്റാണ്.
അതെ, അതെനിക്കറിയാം. പക്ഷെ നമ്മുടെ പിള്ളേരുടെ കാര്യം
അല്ല, പിള്ളേരിപ്പോൾ മെഡിക്കൽ സയൻസിന് പോകുന്നതിന് മെഡിക്കൽ സയൻസിൻ്റെ ഹിസ്റ്ററി ഉണ്ട്. IT ഫീൽഡിൽ പോകുമ്പോൾ ITയുടെ ഒരു ഹിസ്റ്ററി ഉണ്ട്.
അതിൻ്റെ
അപ്പോൾ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ അത് ഇന്നെവിറ്റബിളാണ്. അത് ഏത് സബ്ജക്റ്റിനും വളരെ ഇന്നെവിറ്റബിളായ ഒരു ഫാക്ടറാണ് ഹിസ്റ്ററി.
അത് വേണം വേണമെങ്കിൽ അത് ശരിയാണ്, അത് ശരിയാണ്, വളരെ ട്രൂ ആണ്. കൊള്ളാം, നല്ല കാര്യം. സാറ് ഈ അത് കൂടാതെ ഈ സർക്കാർ സർവീസിൽ പ്രത്യേകിച്ചും മിനിസ്ട്രിയിലൊക്കെ ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ആ കാര്യം ഒന്ന് വിശദീകരിക്കാം.
ഞാൻ പിന്നെ സർക്കാർ സർവീസിലെ നേരിട്ട് പ്രവർത്തിച്ചെന്ന് പറയുമ്പോഴേ ഞാൻ KM Mani സാറിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു.
ആ, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആണ്, അത് ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, എത്ര കാലം അദ്ദേഹം?
ഞാൻ അദ്ദേഹം 5 വർഷം ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു.
5 കൊല്ലവും. അത് ശരി. അത് വലിയൊരു ജോലിയാണ് അത്.
തീർച്ചയായിട്ടും KM Mani സാറെന്ന് പറഞ്ഞാൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ എനിക്കൊരു പാഠപുസ്തകമായിരുന്നു.
ഓ, അത് ശരി. പഠിക്കാൻ മാത്രമേ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും നമ്മൾ അതേ പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, അദ്ദേഹം വളരെ വലിയ മനുഷ്യസ്നേഹിയായ ഒരാളായിരുന്നു.
ആ, അല്ലാതെ തീർച്ചയായിട്ടും
ആരെയും സഹായിക്കുന്ന ഒരാളായിരുന്നു.
കറക്റ്റ്.
അതേസമയം നല്ല സമർത്ഥനായ പൊളിറ്റീഷ്യനാണ്. വളരെ വിപുലമായ വായനയുള്ള ഒരാളാണ് അദ്ദേഹം.
അതെ അതെ അതെ. വായിക്കുമായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹം അധ്വാനവർഗ സിദ്ധാന്തം എന്നൊരു ഒരു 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 പൊളിറ്റിക്കൽ തിയറി മുന്നോട്ട് വെച്ചു.
ആ, ആണല്ലേ?
അയ്യോ, വളരെ അത് ഗംഭീരമാണ്. അത് അദ്ദേഹം പറഞ്ഞിടത്താണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്തി നിൽക്കുന്നത്.
ആ, അതെ അതെ. നിൽക്കുന്നത്.
അത് അദ്ദേഹം പറഞ്ഞത്, ഈ മിഡിൽ ക്ലാസ്സിനെ, മിഡിൽ ക്ലാസ് എന്ന് പറഞ്ഞാൽ അച്ഛനറിയാമല്ലോ, അവർ പെറ്റി ബൂർഷ്വാ എന്നാണ് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർ.
ആ, അറിയാം അറിയാം.
ഈ മിഡിൽ ക്ലാസ്സിനെ ഒഴിച്ച് നിർത്തിക്കൊണ്ട് ഒരിക്കലും ഒരു സമൂഹത്തിലൊരു പരിവർത്തനം ഉണ്ടാക്കാൻ പറ്റില്ല, തെളിവ് സഹിതം.
ആ, അതൊരു നല്ല കൺസെപ്റ്റാണ്.
അത് നല്ല കൺസെപ്റ്റായിരുന്നു.
അത് ശരിയാണ്, അത് ശരിയാണ്. അല്ല, മാത്രമല്ല അദ്ദേഹം എവിടെ ചെന്നാലും ഒരു വലിയ സമൂഹത്തെ പെട്ടെന്ന് കയ്യിലെടുക്കും. അങ്ങനത്തെ ഒരു കഴിവുള്ള ഒരാളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വളരെ പ്ലസൻ്റാണ്, വളരെ ജോയ്ഫുള്ളാണ്, എല്ലാ കാര്യത്തിലും വളരെ സമർത്ഥമായിട്ട് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളാണ്. എനിക്കറിയാം അദ്ദേഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു വലിയ കോൺട്രിബ്യൂഷനല്ലേ ഈ മെഡിക്കൽ രംഗത്ത് പാവപ്പെട്ടവർക്ക് കൊടുത്തിരുന്ന വലിയൊരു പിന്നെ സഹായം,
അത് കാരുണ്യ പദ്ധതി അച്ഛൻ പറഞ്ഞത്.
കാരുണ്യ പദ്ധതി.
അതെ, അതായത് നമ്മുടെ ഈ കാരുണ്യ പദ്ധതിയിലൂടെ അദ്ദേഹം ആവിഷ്കരിച്ചത് ഈ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് പോയിട്ട് പണമില്ലാതെ വലയുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതെ അതെ അതെ, ഒത്തിരി പേരുണ്ട്.
അവരെ ഗവൺമെൻറ് നേരിട്ട് സഹായിക്കുന്നൊരു പദ്ധതിയായിരുന്നു.
അതെ അതെ,
കാരുണ്യയിലേക്ക് അപേക്ഷ കൊടുത്താൽ ദിവസങ്ങൾക്കകം നമുക്ക് പണം കൈ കിട്ടും.
പണം കഴിക്കും. അതെ അതെ, അത് വലിയൊരു സഹായമായിരുന്നു.
വലിയ സഹായമായിരുന്നു.
അതിന് സർക്കാരിന് വലിയ ഭാരമില്ലാതെ അവിടെ പണം വരാനുള്ള സംവിധാനവും ചെയ്യുന്നുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതുണ്ടായിരുന്നു
അതാണ് ആ തരത്തിൽ ഒരു നല്ല പ്ലാൻ ചെയ്ത ഒരു നല്ലൊരു പ്രോഗ്രാമായിരുന്നു.
പ്രോഗ്രാം.
ഏതായാലും അവിടെ സാറിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയത് തീർച്ചയായിട്ടും സാറിന് വലിയൊരു ഗുണം ചെയ്തിട്ടുണ്ടാവണം, ഉറപ്പാണ്.
തീർച്ചയായിട്ടും
സാറേ, നമ്മൾ സാറിൻ്റെ വ്യക്തിപരമായ മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഇനി വരുന്നത്. അതിൽ പ്രത്യേകിച്ചും നമ്മുടെ സ്വാതന്ത്ര്യ ദിനം വരികയാണ്, ഓഗസ്റ്റ് 15. അപ്പോൾ ഈ 79-ാമത് സ്വാതന്ത്ര്യ ദിനമാണ് നമ്മളിനി ആഘോഷിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും ഒരുപാട് കാര്യങ്ങൾ ഓർക്കാനുണ്ടാകും, പറയാനുണ്ടാകും, സംസാരിക്കാനുണ്ടാകും. സാറ് കുറച്ച് സ്വതന്ത്രമായിട്ട് നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തെക്കുറിച്ചും സംസാരിക്കാം.
തീർച്ചയായിട്ടും സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ അച്ഛാ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരു ചരിത്ര അധ്യാപകൻ, ഒരു ചരിത്ര വിദ്യാർത്ഥി, അധ്യാപകനെന്ന് ഞാൻ പറയുന്നില്ല, ഇന്നും ഒരു ചരിത്ര വിദ്യാർത്ഥിയാണ്.
അതെ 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 അതെ, വിദ്യാർത്ഥി തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു ചരിത്ര വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഈ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ പരിശോധിച്ച് നോക്കുമ്പോഴേ നമ്മുടെ സ്വാതന്ത്ര്യ സമരം മാത്രമല്ല, നമ്മുടെ ഹിസ്റ്ററി എന്ന് പറയുന്നത് അതൊരു ഫാബ്രിക്കേറ്റഡ് ആയിട്ട് മാറ്റിയിരിക്കുകയാണ് നമ്മുടെ ഹിസ്റ്ററിയെ.
അതെ അതെ. ഉം.
അതായത് നടന്ന യഥാർത്ഥ ചരിത്രം കൃത്യമായി ഒരു തലമുറയിലെത്തിയില്ല, മറിച്ച് ചില ആളുകളെ മഹത്വവൽക്കരിക്കാനായിട്ട് ചരിത്രത്തിനെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിനെക്കുറിച്ച് അച്ഛൻ ചോദിച്ചു.
ആ, അതെ അതെ അതെ
സ്വാതന്ത്ര്യ സമരത്തിനകത്ത് ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ ബലിയർപ്പിച്ച് തീരാ രോഗികളൊക്കെ ആയിട്ടാണ് ഈ സ്വാതന്ത്ര്യ സമരം സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയത്.
അതെ, കിട്ടിയത്.
പക്ഷേ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ ആസേതു ഹിമാചലമുണ്ടായ വലിയൊരു മൂവ്മെൻറ്റായിരുന്നു.
ആ, ഉം.
തീർച്ചയായിട്ടും ആ മൂവ്മെൻറ്റിൽ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, പട്ടേൽ ഇവരെല്ലാം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
എല്ലാവരും പങ്കെടുത്തു.
പക്ഷേ അവിടെ നമ്മൾ ചില ആളുകളെ മഹത്വവൽക്കരിച്ചു എന്ന് ഞാൻ പറയുമ്പോൾ എൻ്റെ ഒരു റീഡിങ്ങാണ്, വേറൊരാളെ യോജിക്കണമെന്നില്ല.
അതെ അതെ അതെ. ആ ആ
ഈ സ്വാതന്ത്ര്യ സമരത്തിന് ഏറ്റവും വലിയ വ്യക്തിപരമായി വില കൊടുക്കേണ്ടി വന്ന ആൾ സുഭാഷ് ചന്ദ്രബോസാണ്.
ആ ചന്ദ്രബോസ്
ഒരിക്കലും അദ്ദേഹത്തിന് അർഹിക്കുന്നൊരു പ്രാധാന്യം നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ കൊടുത്തിട്ടില്ല.
സമര ചരിത്രത്തിൽ കിട്ടിയില്ല. അതൊരു റീസണബിൾ റീഡിംഗ് ആണ്.
അതെ അതെ അതെ. അപ്പോൾ അതിൻ്റെ കാര്യം വെച്ചാൽ, അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ട് മത്സരിച്ചു. രണ്ടാമത്തെ പ്രാവശ്യം മത്സരിച്ച് കഴിഞ്ഞപ്പം മഹാത്മാഗാന്ധിക്ക് അദ്ദേഹത്തോട് യോജിപ്പില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം എതിരായിട്ട് സ്ഥാനാർത്ഥിയെ നിർത്തി, ബോസിനെതിരായിട്ട്. പട്ടാഭി സീതാരാമയ്യ എന്നായിരുന്നു ആ സ്ഥാനാർത്ഥിയുടെ പേര്.
ആ സ്ഥാനാർത്ഥിയുടെ
ഗാന്ധിയുടെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ മത്സരിക്കാൻ തുടങ്ങിയപ്പോൾ ഗാന്ധി പറഞ്ഞു, പട്ടാഭി സീതാരാമയ്യ അല്ല മത്സരിക്കുന്നത്, ഞാൻ തന്നെയാണ്, എൻ്റെ സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞു.
ഓ,
പക്ഷേ മഹാത്മാഗാന്ധിയെ ഞെട്ടിച്ചുകൊണ്ട് സീതാരാമയ്യ തോറ്റു, സുഭാഷ് ചന്ദ്രബോസ് ജയിച്ചു.
സുഭാഷ് ചന്ദ്രബോസ് ജയിച്ചു.
മഹാത്മാഗാന്ധി പറയുന്നതിന് എതിരായിട്ടൊന്നും മൂളാനാരുമില്ല. അവിടെയാണ് മഹാത്മാഗാന്ധിയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചുകൊണ്ട് ബോസ് ജയിക്കുന്നത്. അവിടെ മഹാത്മാഗാന്ധിയോടുള്ള എൻ്റെ ഒരു വിയോജിപ്പ്, ബോസിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ ഗാന്ധി സമ്മതിച്ചില്ല. അദ്ദേഹത്തിന് ഇങ്ങനെ നിരന്തരമായി തലവേദനകൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. അവസാനം സഹികെട്ട് സുഭാഷ് ചന്ദ്രബോസ് രാജിവെക്കുക ചെയ്തത്.
ആ
പിന്നീടാണ് അദ്ദേഹം ഈ ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ട് പാർട്ടി രൂപീകരിച്ചത്.
ആ
അപ്പോൾ അവിടെ സത്യത്തിന് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രസിഡൻറ്റിനെ പ്രവർത്തിക്കാൻ അനുവദിക്കുകയായിരുന്നു ഗാന്ധി ചെയ്തത്. ഗാന്ധിയുടെ മഹത്വത്തിന് മങ്ങലേൽപ്പിച്ച ഒരു സംഭവമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
ആ ആ
ഗാന്ധി എന്നൊക്കെ പറയുമ്പോൾ ദൈവമല്ലല്ലോ, മനുഷ്യനാണല്ലോ. എന്തായാലും മനുഷ്യത്വം, ഒരു മനുഷ്യനുണ്ടാകുന്ന സാധാരണ എല്ലാ ദൗർബല്യങ്ങളും ഒരുപക്ഷെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിരിക്കാം.
അതെ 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 അതെ
എന്തായാലും ശരി, അതിനുശേഷം അദ്ദേഹം വീട്ടുതടങ്കലിലായി. വീട്ടുതടങ്കലിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ട് റഷ്യയിലൂടെ അങ്ങ് ജർമ്മനിയിൽ പോയി. ജർമ്മനിയിൽ ചെന്നാണ് ആദ്യം ജപ്പാനിൽ പോയി. ജപ്പാനിൽ ചെന്നാണ് അദ്ദേഹം ഈ INA, Rash Behari Bose എന്ന INA രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു.
രൂപീകരിച്ചതൊക്കെ.
ആ റാഷ് ബിഹാരി ബോസ് ഇദ്ദേഹം വന്നപ്പോൾ ഇദ്ദേഹത്തിനെ ഈ ചുമതല ഏൽപ്പിച്ചു. അങ്ങനെ അദ്ദേഹം പിന്നെ ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിക്കുന്നു. അവിടെ നിന്ന് സെക്കൻഡ് വേൾഡ് വാറിൻ്റെ സമയത്ത് അദ്ദേഹം നമ്മുടെ ആക്സിസ് അലയൻസുമായിട്ട് നമ്മുടെ പിന്നെ ജപ്പാൻ, ജർമ്മനി, ഇറ്റലി അവരുമായിട്ട് ചേരുന്നു.
ആ ആ ചേർന്നു.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അങ്ങനൊരു സൈന്യമുണ്ടാക്കി ബ്രിട്ടീഷ് സൈന്യവുമായിട്ട് ഏറ്റുമുട്ടി. ഏറ്റവും വലിയ കാര്യം, ഈ INAയിലെ സ്ത്രീകളുടെ ഒരു ആർമി ഉണ്ടായിരുന്നു.
ആ ആ
അതിൻ്റെ ക്യാപ്റ്റനാണ് ക്യാപ്റ്റൻ ലക്ഷ്മി.
ഓ, അത് ശരി.
അച്ഛനൊന്ന് ആലോചിച്ച് നോക്കണം, 1940-കളിലെ ഒരു മനുഷ്യന് ജപ്പാനിൽ ചെന്ന് വിദേശ ഇന്ത്യക്കാരെ സംഘടിപ്പിച്ച് അവരുടെ ഒരു സൈന്യമുണ്ടാക്കി അവർക്ക് സൈനിക പരിശീലനം കൊടുത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെ ആക്രമിക്കാൻ തയ്യാറായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിലുള്ള ഒരു എഫർട്ട് ആലോചിച്ച് നോക്കണം.
തീർച്ചയായിട്ടും വലിയ എഫേർട്ടുണ്ട്. പക്ഷേ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുഖ്യമായ ഒരു ദാർശനിക തലം ഗാന്ധിജി രൂപപ്പെടുത്തിയതാണല്ലോ.
അതെ, ഈ നമ്മൾ അഹിംസയിലൂടെയാണ് സ്വാതന്ത്ര്യം കിട്ടിയെന്നൊക്കെ പറയുമ്പോഴും പാരലായിട്ട് തന്നെ ഹിംസാത്മകമായ പ്രവർത്തനം ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു.
അഹിംസ.
അതായത് ഭഗത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു, സുഖദേവ്, ഇവരെല്ലാവരും ബ്രിട്ടീഷുകാർക്കെതിരെ വിപ്ലവത്തിനിറങ്ങിയവരാണ്.
ആ ആ
അവരുടെ വിപ്ലവ പ്രവർത്തനങ്ങൾ അവർക്ക് വലിയ തലവേദന സൃഷ്ടിച്ചു. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ചെന്നാണ് ബോംബ് സ്ഫോടനം നടത്തിയത് ഭഗത് സിംഗ്. ഭഗത് സിംഗിനെ തൂക്കിക്കൊന്നു. ഞാൻ പറഞ്ഞു വന്നത്, ബ്രിട്ടീഷുകാരുടെ മനസ്സിൽ ഭയം ജനിപ്പിച്ചത് ഇത്തരം ആക്ടിവിറ്റീസാണ്, നമ്മുടെ വിപ്ലവകാരികളാണ്. ഗാന്ധി ഒരു സമാധാനത്തിൻ്റെ മാർഗത്തിൽ പോയി. സമാധാന മാർഗത്തിനകത്ത് വലിയ പിന്നെ ആകാംക്ഷയൊന്നുമില്ലല്ലോ. ഗാന്ധിജിയെ നെഹ്റുവിനെയൊക്കെ അറസ്റ്റ് ചെയ്യും, അവരെ കൊണ്ട് സുഖമായിട്ടൊരു വീട്ടു തടങ്കലിൽ ഒരു കൊട്ടാരത്തിൽ താമസിപ്പിക്കും, കുറച്ച് ദിവസം കഴിയുമ്പോൾ അവരിറങ്ങും. പിന്നെ അദ്ദേഹം ചില കാര്യങ്ങൾ ചെയ്തു. സമാധാനപരമായ മാർഗത്തിലൂടെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് തീർച്ചയായിട്ടും ഒരു മാർഗദർശനം കൊടുത്ത ആൾ ഗാന്ധിയാണ്, അതിന് തർക്കമൊന്നുമില്ല.
കൊടുത്തത് ഗാന്ധി തന്നെയാണ്.
പക്ഷേ
അല്ല, നമ്മൾ മാത്രമല്ല, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് നമ്മൾ വളരെ ഇൻഡിപെൻഡൻ്റായിട്ട് ചിന്തിക്കുമ്പോൾ ലോകത്തൊരിടത്തുമില്ലാത്ത ഒരു നോൺ വയലൻറ്റ് മെത്തേഡ് നമ്മൾ അവതരിപ്പിച്ചു. അതിന് നേതൃത്വം കൊടുത്തത് ഗാന്ധിജി തന്നെയാണ്.
തീർച്ചയായിട്ടും അല്ല, നോൺ വയലൻ്റ് മെത്തേഡ് കൊടുക്കുന്നതല്ല ഗാന്ധിജിയുടെ ഒരു സംഭാവന.
തീർച്ചയായിട്ടും.
ഗാന്ധിജി സമഗ്രമായൊരു ജീവിത വീക്ഷണമുള്ള ആളായിരുന്നു.
ആ അതെ അതെ അതെ
മനുഷ്യൻ്റെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ച്, വ്യവസായത്തെക്കുറിച്ച്, രാജ്യത്തിൻ്റെ സാമ്പത്തിക നയത്തെക്കുറിച്ച്, വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച്, അതുപോലെ തന്നെ ശാസ്ത്രരംഗത്തുണ്ടാകേണ്ട മാറ്റങ്ങളെക്കുറിച്ച്, പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച്, അങ്ങനെ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട് സമഗ്രമായ വീക്ഷണം ഉണ്ടായിരുന്ന ആളായിരുന്നു മഹാത്മാഗാന്ധി.
അതെ, തീർച്ചയായിട്ടും.
അതിന് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ, അതെ അതെ. പക്ഷേ അപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം പറയുമ്പോൾ നിശ്ചയമായും ഇപ്പോൾ സുഭാഷ് ചന്ദ്രബോസിനെ ആരും ഉപേക്ഷിക്കുന്നില്ല. അദ്ദേഹം ചരിത്രത്തിൽ തിളങ്ങി നിൽക്കുന്ന വ്യക്തി തന്നെയാണ്. മാത്രമല്ല ഇപ്പോഴും അറിയപ്പെടാത്ത ചാപ്റ്ററാണ് അദ്ദേഹം. ഒരു ഒരു ഇത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ചാപ്റ്റർ ഇപ്പോഴും നമുക്കായി തുറക്കപ്പെട്ടിട്ടില്ലാത്തൊരു ചാപ്റ്ററായിട്ട് നിൽക്കുകയാണ് സുഭാഷ് ചന്ദ്രബോസ്. അത് അങ്ങനെ തന്നെയാണ്. പക്ഷേ അതോടൊപ്പം ലോക ചരിത്രത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുമ്പോൾ അത് ഗാന്ധിജി നേതൃത്വം കൊടുത്ത നമ്മുടെ ശത്രുവിനെ അനിഹിലേറ്റ് ചെയ്യുന്നതിന് പകരം ശത്രുവിൻ്റെ മനസ്സിൽ മാനസാന്തരം ഉണ്ടാക്കാൻ ഞാൻ എടുക്കുന്ന എഫേർട്ട്, അതിൻ്റെ ഒരു സത്യഗ്രഹ മെത്തഡോളജി, അത്തരത്തിലുള്ള ഒരു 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 മെത്തഡോളജി അന്ന് വരെ ലോകത്ത് വേറെ ഒരു രാജ്യത്തും സ്വീകരിക്കപ്പെട്ടിരുന്നില്ല. അപ്പം അങ്ങനെ ഒരു പുതിയ ഒരു ഒരു ദാർശനികവും പ്രായോഗികവുമായ ഒരു മെത്തഡോളജി അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതാണ് ഇന്നും അറിയപ്പെടുന്നത്. പക്ഷേ സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും അതുപോലെ സാറ് പറഞ്ഞത് ശരിയാണ്. ഈ ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുരാജാക്കന്മാർ, അതുപോലെ മറ്റനേകം വ്യക്തികൾ, അവരുമൊക്കെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തവരാണ് തീർച്ചയായിട്ടും, അതിലൊന്നും സംശയമില്ല. പക്ഷേ ഒരു നാഷണൽ മൂവ്മെൻറ്റ് രൂപപ്പെടുത്തിയത് ഗാന്ധിജി തന്നെയല്ലേ?
തീർച്ചയായിട്ടും ദേശീയ സ്വാതന്ത്ര്യ സമരത്തെ ഒരു ബഹുജന പ്രസ്ഥാനമാക്കി മാറ്റിയത് തീർച്ചയായിട്ടും മഹാത്മാഗാന്ധിയാണ്.
മാറ്റിയത് മഹാത്മാഗാന്ധി തന്നെയാണ്.
അതിനകത്തൊരു തെറ്റുമില്ല, അത് ശരിയാണ്.
അതെ, അത് ശരി.
ഞാൻ ഉദ്ദേശിച്ചത് ഈ സുഭാഷ് ചന്ദ്രബോസ് ചെയ്ത സേവനത്തിന് അർഹമായൊരു പ്രാധാന്യം ചരിത്രം അദ്ദേഹത്തിന് നൽകിയില്ല എന്നുള്ള അതാണ് ഞാൻ ഈ പറഞ്ഞത്.
ആ, അത് അങ്ങനെ ഒരു വശമുണ്ട്, അങ്ങനെ ഒരു വശം. സാർ, എല്ലാ ചരിത്രത്തിൻ്റെയും പിന്നിൽ അങ്ങനെ സാർ ചരിത്രാധ്യാപകനാണല്ലോ, എല്ലാ ചരിത്രവും രചിക്കപ്പെടുന്നിടത്ത് യഥാർത്ഥത്തിൽ പലപ്പോഴും ഏറ്റവും അർഹരായ ഒരുപാട് പേര് തഴയപ്പെടാറുണ്ട്. അത് ചരിത്രത്തിൻ്റെ ഒരു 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 സ്ഥിതിയാണത്. കാരണം പല പല സമയത്തും നമ്മൾ പറയാറില്ലേ, ഈ ശരിക്കും ഒരു സമൂഹത്തിൽ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പല സാഹചര്യങ്ങളിലും ഒരു വരേണ്യവർഗമാണ് ചരിത്രത്തിൽ തിളങ്ങി നിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ പിന്നിൽ അധ്വാനിച്ച താഴേക്കിടയുള്ള ഒരുപാട് പേരില്ല, ചരിത്രമില്ല, അറിയപ്പെടുന്നില്ല, അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. ഇതെല്ലാ ചരിത്രങ്ങളിലും ഉള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും അച്ഛൻ പറഞ്ഞത് അർണോൾഡ് ടോയൻബി ഈ അദ്ദേഹത്തിൻ്റെ പിന്നെ പുസ്തകത്തിൽ പെട്ടെന്ന് ആ പുസ്തകത്തിൻ്റെ ഹിസ്റ്ററി ഓഫ് സിവിലൈസേഷൻസ്,
ആ ആ അതെ അതെ, ആ സിവിലൈസേഷൻസ്.
അപ്പോൾ ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഒരു സമൂഹത്തിലെ അടിസ്ഥാനപരമായ മാറ്റമുണ്ടാക്കുന്നത് എപ്പോഴും ക്രിയേറ്റീവ് മൈനോറിറ്റി ആയിരിക്കും.
ആ ആ അത് ശരി, that is true.
കാരണം Minority എപ്പോഴും ക്രിയേറ്റീവാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് യേശുദേവനും അദ്ദേഹത്തിൻ്റെ 12 ശിഷ്യന്മാരും കൂടാണ് ഈ സംരംഭം.
Creative. അതെ,
ക്രിസ്തുദേവൻ അത് നേരിട്ടിറങ്ങിയില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ സന്ദേശം ലോകത്തിൽ എത്തിച്ചു കൊടുത്തത്, സുവിശേഷം എത്തിച്ചു കൊടുത്തത് 12 ശിഷ്യന്മാരാണ്.
ശിഷ്യന്മാർ.
അതൊരു ക്രിയേറ്റീവ് മൈനോറിറ്റിയാണ്.
അതെ അതെ
അപ്പോൾ അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമരം നടത്തിയ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഒരു ക്രിയേറ്റീവ് മൈനോറിറ്റി, അത് ശരിക്കും പറഞ്ഞാൽ ഒരു രചനാത്മകമായ ന്യൂനപക്ഷം. എല്ലാ രംഗത്തും അടിസ്ഥാനപരമായ മാറ്റം കൊണ്ടുവരാൻ ഏത് സമൂഹത്തിലും രചനാത്മകമായ ഒരു ന്യൂനപക്ഷം, ഒരു ക്രിയേറ്റീവ് മൈനോറിറ്റി വേണം. അപ്പോൾ അതാണ് അച്ഛൻ പറഞ്ഞതാണ് ശരിയാണ്.
അതെ അതെ അതെ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ല, ഞാൻ നമ്മുടെ ഇപ്പം തീരദേശത്തിൻ്റെ ചരിത്രം പല ആളുകളും പറയാറുണ്ട്. അപ്പോഴൊക്കെ പറയുന്നത് അറിയപ്പെടുന്ന കുറേ ആളുകളുടെ പേരുകളാണ്. അറിയപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ തീരത്തെ മീൻപിടുത്തക്കാരും അവരുടെ ജീവിതവും അവരുടെ സ്ട്രഗിളുമാണ് സത്യത്തിൽ തീരദേശത്തിൻ്റെ ചരിത്രം. അതാര് പറയുന്നു? അത് പറയപ്പെടാതെ പോകുന്ന കാര്യമാണ്. അതാണ്, അങ്ങനെ തന്നെയാണ് എല്ലാ ചരിത്ര രചനകളിലും സംഭവിക്കുന്നതെന്നൊരു വീക്ഷണം എനിക്ക് തോന്നാറുണ്ട് അങ്ങനെ കുറേയേറെ. പക്ഷേ സത്യസന്ധമായി ചരിത്രം എഴുതുമ്പോൾ എങ്ങനെയാണ് തീരദേശത്തിൻ്റെ ചരിത്രം എഴുതുന്ന ഒരാൾക്ക് അവിടെ പിന്നെ കഷ്ടപ്പെട്ട് തീരത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് സ്ട്രഗിളിലൂടെ കടന്നുപോയ ഒരു വലിയ സമൂഹത്തെ അപ്പാടെ മറന്നു കളഞ്ഞൊരു ചരിത്രം എഴുതാൻ പറ്റും?
അല്ല, അത് അച്ഛൻ പറഞ്ഞ 100% ശരിയാണ്. തീരദേശത്തിൻ്റെ ചരിത്രം എഴുതുമ്പോൾ ഈ തീരദേശത്തെ ജീവിതത്തെ കരിപ്പിടിപ്പിക്കാനായിട്ട് ജീവിതവുമായിട്ട് കഠിനാധ്വാനം ചെയ്ത വലിയൊരു വിഭാഗം ആളുകളുണ്ട്.
അതെ, ഉണ്ട്,
അവരെ ഒരിക്കൽ പോലും ചരിത്രത്തിലേക്ക് വരുന്നില്ല.
വരുന്നില്ല.
അവരുടെ പ്രശ്നങ്ങൾ, അവർ ചെയ്ത സംഭാവനകൾ, അവരുടെ അനുഭവിച്ച യാതനകൾ, നിലനിൽക്കാനായി അവർ നടത്തിയ പോരാട്ടങ്ങൾ, ഇതൊന്നും ചരിത്രത്തിലില്ല.
ആ, ചരിത്രത്തിൽ
ഇത് ചരിത്രത്തിൻ്റെ വലിയൊരു ന്യൂനതയാണ്.
അതാണ്.
അത്
അതന്നെ ഈ ഒരു ആസ്പെക്റ്റ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലുമുണ്ട്, അത് ശരിയാണ്. പക്ഷേ ഇന്ന് ലോകമറിയുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും അതിൻ്റെ ചരിത്രവും എന്ന് പറയുന്നത് നിശ്ചയമായും ഗാന്ധി കേന്ദ്രീകൃതമാണ്, അത് ശരിയാണ്. പക്ഷേ ഇങ്ങനെ കുറച്ച് റിയാലിറ്റീസും കൂടി ഉണ്ട്. എന്തായാലും ഞാൻ കരുതുന്ന ഒരു കാര്യം, ഈ നമുക്കെല്ലാ സമൂഹങ്ങൾക്കും കോൺട്രഡിക്ഷൻസും ഒക്കെ ഉണ്ടാകും. ഒരു ദർശനം ഉണ്ടാകും, അതിനെ എതിർക്കുന്നവരുണ്ടാകും, ചർച്ചകളുണ്ടാകും, എല്ലായിടത്തും അതൊക്കെ തന്നെ ഉണ്ടല്ലോ. ഈ പിന്നെ മാർക്സിസത്തിൽ പോലും തേസിസ്, സിന്തസിസ്, ആൻറ്റി തേസിസ് ഒക്കെ നമ്മൾ പറയുന്നില്ലേ. അപ്പം അങ്ങനെ പറയുന്നത് പോലെ തന്നെ സംഘർഷങ്ങളുണ്ടാകും, അതിനെ അതിജീവിക്കും, അങ്ങനെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും നമ്മുടെ രാജ്യത്തെ നിലനിർത്തിയ ഏറ്റവും വലിയൊരു കാര്യം ഈ നമ്മുടെ ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മളെടുത്ത സ്റ്റെപ്പുകളും അതോട് ചേർന്ന് നമുക്ക് നമ്മുടേതായൊരു ഭരണഘടന രൂപപ്പെടുത്താൻ കഴിഞ്ഞതും ഒക്കെ ഒരു ദൈവകൃപയാൽ രൂപപ്പെട്ട് കിട്ടിയ ഒരു ചരിത്രവും ഒരു ഭരണഘടനയും ഒരു രാജ്യ ഭരണ സംവിധാനവും ഒക്കെയാണെന്നാണ് ഞാൻ കരുതുന്നത്. അത് നമുക്ക് മറക്കാൻ പറ്റത്തില്ല.
അല്ല, അച്ഛൻ ശരിയാണ്. കാരണം നമ്മുടെ ഭരണഘടന ശരിക്കും പറഞ്ഞാൽ ലോകത്തിലെ മികച്ച ഭരണഘടനകളിലൊന്ന് തന്നെയാണ് നമ്മുടെ ഭരണഘടന.
ഒന്ന് തന്നെയാണ്. അതെ
അപ്പം നമ്മൾ ഇന്ത്യക്കും പിന്നെ പാകിസ്ഥാനും സ്വാതന്ത്ര്യം കിട്ടുന്നത് തൊട്ടടുത്ത ദിവസമാണ്, ആഗസ്റ്റ് 14-ാം തീയതി, ആഗസ്റ്റ് 15-ാം തീയതി.
അതെ അതെ. 15-ാം തീയതി
ആഗസ്റ്റ് 14-ാം തീയതി സ്വാതന്ത്ര്യം കിട്ടിയ പാകിസ്ഥാനിൽ മുഹമ്മദ് അലി ജിന്ന പിന്നെ പ്രസിഡൻ്റായി വന്നു, ലിയാഖത്ത് അലി ഖാൻ പ്രധാനമന്ത്രിയായി. അതിനുശേഷം തൊട്ടടുത്ത നാളുകൾക്കകം തന്നെ പിന്നെ ആ ഗവൺമെൻറ് അട്ടിമറിക്കപ്പെട്ടു.
പാട്ടുമറിച്ചു
പിന്നെ ദീർഘകാലം പട്ടാളമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഭരിച്ചത്
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവിടെ ജനാധിപത്യം സാർത്ഥകമായില്ല, ഭരണഘടനയ്ക്കൊരു വിലയുണ്ടായില്ല.
ഉണ്ടായില്ല.
അപ്പോൾ അവിടെ പട്ടാള ഭരണമാണ് നടന്നത്. നമ്മുടെ തൊട്ടടുത്ത രാജ്യം ബർമ്മ, അവിടെയും പട്ടാള ഭരണമാണ്.
ആ,
പക്ഷേ നമ്മുടെ ജനാധിപത്യത്തിൽ ഉയർച്ചയും താഴ്ചയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ ഭരണഘടനയുടെ ഒരു മഹത്വം അത് ഉയർത്തിപ്പിടിക്കാനും ജനാധിപത്യം ഒരു ഉദാത്തമായൊരു സങ്കല്പമായി കാത്തു സൂക്ഷിക്കാനും ഇന്ത്യയിലെ ജനങ്ങൾ കാണിച്ചിട്ടുള്ളൊരു പ്രതിബദ്ധത അത് വളരെ വലുതാണ്.
ഉണ്ടായിട്ടുണ്ടെങ്കിലും അതാ കറക്റ്റ്, അത് വളരെ വലുതാണ്. അത് ഞാൻ പരിപൂർണമായിട്ടും വിശ്വസിക്കുകയാണ്. അങ്ങനെ തന്നെ ഞാൻ ഒരുപാട് വേദികളിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഭരണഘടന അതിവിശുദ്ധമായ ഒന്നാണ്.
നമുക്ക് അങ്ങനെ തന്നെയാണ് ഭരണഘടനയെ കാണാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ മറ്റ് ഭരണഘടനകളുമായിട്ടൊക്കെ കമ്പയർ ചെയ്താൽ പോലും ഇതിൻ്റെ ഒരു നിലനിൽപ്പ് പോലും അതിൻ്റെ ഉൾക്കാമ്പിലെ വിശുദ്ധിയാണ് എന്ന് നമുക്ക് കരുതാൻ പറ്റും. അതുകൊണ്ട് അതിനെ തന്നെ ഈ ജീവനെക്കുറിച്ച് പറയുന്നത് അത് ഏത് സാഹചര്യത്തിലും നിലനിൽക്കാൻ പരിശ്രമിക്കും, അതാണ് ജീവൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടന എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും അതിജീവിക്കും. അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ ദേശീയ തലത്തിലും അതുപോലെ സംസ്ഥാനങ്ങളുടെ കാര്യത്തിലുമൊക്കെ പലതരത്തിലുള്ള സംഘർഷങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ കേന്ദ്രത്തിൽ BJP government ഭരിക്കുന്നു, അത് മറ്റ് ചില സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഭരിക്കുന്നവരുണ്ട്, മറ്റ് പാർട്ടീസ് ഭരിക്കുന്ന ഇടങ്ങളുണ്ട്, BJP തന്നെ സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്ന ഇടങ്ങളുണ്ട്. പലയിടത്തും ഈ ഗവർണർമാർ പലതരം പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷണൽ ഇഷ്യൂസ് പലതരത്തിൽ ഇങ്ങനെയൊക്കെ പലതും വരുന്നൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാം പിറ്റേ ദിവസം നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നു.
തീർച്ചയായിട്ടും.
അതാണ് അതിൻ്റെ ഒരു വലിയ ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മളതിനെയൊക്കെ എല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകും. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ഏറ്റവും പുതിയ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഭരണഘടന is under threat എന്ന് പറയുന്ന ഒരു സാധനം കുറേ കാലമായിട്ട് അവിടെയും ഇവിടെയും പറഞ്ഞു കേൾക്കുന്നുണ്ട്. സാറിന് അതേക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, ഭരണഘടന അണ്ടർ ത്രെട്ട് എന്ന് പറയുന്നത് അതൊരു പൊളിറ്റിക്കൽ സ്ലോഗനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വെറും ഒരു രാഷ്ട്രീയ മുദ്രാവാക്യം, അതിനപ്പുറത്തോട്ട് വേറെ കാര്യമില്ല.
അതായിരിക്കാം, കറക്റ്റാണ്.
ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഭരണഘടനയുടെ ശില്പി എന്ന് പറയുന്നത് BR അംബേദ്കറാണ്.
ആ, അതെ അതെ അതെ
ഇന്ത്യയിൽ ഏറ്റവും അധികം ബിരുദമുണ്ടായിരുന്ന ആളായിരുന്നു BR Ambedkar.
അതെ അതെ അതെ,
ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാക്കളിൽ യഥാർത്ഥ ബുദ്ധിജീവിയാണ് അദ്ദേഹം.
ശരിയാണ് ശരിയാണ്.
അദ്ദേഹത്തിന് ഒന്നോ രണ്ടോ ഡോക്ടറേറ്റ് ഉണ്ട്. അദ്ദേഹം പഠിച്ചത് മുഴുവൻ സ്കോളർഷിപ്പ് വാങ്ങിച്ചിട്ടാണ്.
അതെ അതെ
വലിയ നല്ല പ്രാസംഗികനായിരുന്നു, നല്ല എഴുത്തുകാരനായിരുന്നു.
അതെ അതെ.
പക്ഷേ ഈ അംബേദ്കർക്ക് ഈ ഭരണഘടന എഴുതിയ അംബേദ്കറെ 1952 നടന്ന തെരഞ്ഞെടുപ്പിൽ മുംബൈയിൽ തോൽപ്പിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്
അതെ
അത് തോൽപ്പിച്ചതാരാണ്? അത് തോൽപ്പിച്ചത് കോൺഗ്രസ്സാണ്.
അതെ അതെ.
നെഹ്റുവിന് ഇഷ്ടമല്ലായിരുന്നു. നെഹ്റുവിൻ്റെ മുൻകൈയിലാണ് അംബേദ്കറെ തോൽപ്പിച്ചത്. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ നമ്മുടെ ഒരു ക്രിയേറ്റീവ് മൈനോറിറ്റി എന്ന് പറയുന്ന ആളുകൾ അവർ ചിലപ്പോഴെങ്കിലും ഒരു ഡിസ്ട്രക്റ്റീവ് മൈനോറിറ്റി ആവും.
ആ, ഷുവർ.
അതായത് മാധ്യമങ്ങൾ രാഷ്ട്രീയം കലർത്തുമ്പോൾ, ബുദ്ധിജീവികൾ രാഷ്ട്രീയത്തിലെ കൂലിപ്പട്ടാളമായി മാറുമ്പോൾ, ഭരണകർത്താക്കൾ സ്വജനപക്ഷപാതവും അഴിമതിയും നടത്തുമ്പോൾ, അപ്പോഴൊക്കെ നമ്മുടെ ഭരണഘടന യഥാർത്ഥത്തിൽ പരാജയപ്പെടുകയാണ്.
ആ ആ ഉം.
അവിടെ അവർ ഭരണഘടനയെ വിസ്മരിക്കുകയാണ് ചെയ്യുന്നത്, അവരതിനെ ബഹുമാനിക്കുന്നില്ല.
ആ, അത് ശരിയാണ്. അത് അങ്ങനെ. ഉം.
അപ്പം ഭരണഘടനയെ ബഹുമാനിക്കാതിരിക്കുന്നത് ഒരിക്കലും നമ്മുടെ രാജ്യത്ത് ഭരണഘടന അനുസരിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ ലോ ഒബേയിങ് സിറ്റിസൺസ് അല്ല, മറിച്ച് അധികാരമുള്ളവർ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിൽപ്പെടുന്നവർ, വലിയ വ്യവസായികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ, ഇവരാണ് ഭരണഘടനയെ അപഹാസ്യമാക്കി മാറ്റുന്നത്.
ആ, അതെ അതായി.
സാധാരണക്കാരല്ല, ഞാനും അച്ഛനും പോലുള്ള സാധാരണക്കാരാണ്. നമ്മളെ ഭരണഘടനയ്ക്ക് എന്താ ചെയ്യുന്നത്? നമ്മൾ ഭരണഘടന അനുസരിച്ച് ജീവിക്കുകയാണ്.
അതെ അതെ, ജീവിക്കുകയാണ് ചെയ്യുന്നത്.
ഇതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചതൊക്കെ രാഷ്ട്രീയക്കാരല്ലേ?
പക്ഷേ അത് ശരിയാണ്. അല്ല, സാറ് പറഞ്ഞു വന്നതിൽ നിന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, എന്തെല്ലാം അട്ടിമറി ശ്രമങ്ങൾ ഉണ്ടായാലും ഇത് അതിജീവിക്കും, ഭരണഘടന നിലനിൽക്കും. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇവിടെ ഒരു പ്രോഗ്രാമിന് വന്നിരുന്നു ആലപ്പുഴയിൽ. അപ്പം അദ്ദേഹം ഒരു സ്കൂളുമായി ബന്ധപ്പെട്ട് അതുപോലെ PT Chacko ഫൗണ്ടേഷൻ്റെ ഒരു കാര്യത്തിനാണ് അവാർഡ് ദാനത്തിന് വന്നതാണ്. അക്കൂട്ടത്തിൽ പ്രസംഗിച്ച കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഭരണഘടന നിലനിൽക്കുന്നിടത്തോളം കാലം ഇന്ത്യ സേഫാണ് എന്ന് പറഞ്ഞിരുന്നു. അത് കറക്റ്റാണ്. കാരണം നമ്മളെ സേഫാക്കി നിലനിർത്തുന്നത് നമ്മുടെ ഭരണഘടനയാണ്. അപ്പം അത് സേഫായിട്ട് നമ്മൾ സേഫായിരിക്കുന്നത് ഭരണഘടന മൂലമാണെങ്കിൽ നമ്മുടെ ഡ്യൂട്ടിയാണ് ഭരണഘടനയെ സേഫായിട്ട് നിലനിർത്തുക എന്നുള്ളത്.
അല്ല അച്ഛൻ, നമുക്ക് ഭരണഘടനയെ സേഫായിട്ട് നിലനിർത്താൻ നമുക്ക് ചുമതലയുണ്ട്.
ഉണ്ട്. അത്
ഭരണഘടനയെ അട്ടിമറിച്ച നമ്മളല്ലല്ലോ.
അതല്ല അതല്ല
977 ആ കാലഘട്ടത്തിൽ, 75-ല് അന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ഭരണഘടനയെ ഫ്രീസ് ചെയ്തു.
അതെ അതെ ആ
അത് സാധാരണക്കാരനാണോ ചെയ്തത്?
അതല്ല, രാഷ്ട്രീയമാണ്.
സാധാരണക്കാരൻ എന്ത് ചെയ്തു? അതാ ഞാൻ അച്ഛനോട് പറഞ്ഞത്, ഭരണഘടനയെ അട്ടിമറിച്ചിട്ടുള്ളത് രാഷ്ട്രീയക്കാരനാണ്.
അതെ അതെ.
ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾ ഒരിക്കലും അതിന് ശ്രമിച്ചിട്ടില്ല.
ഇല്ല, അത് ശ്രമിക്കുകയില്ല, അങ്ങനെ ഉണ്ടാകാനും പാടില്ല. നമ്മുടെ രാജ്യത്തിന് പ്രത്യേകിച്ചും എപ്പോഴും നമ്മുടെ ഒരു ഡ്യൂട്ടി എന്നത് നമ്മുടെ ഭരണഘടന, ഈ ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തെ ഇപ്പോൾ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ, കൂടുതൽ പ്രതിസന്ധികളും നമ്മൾ നേരിടുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനെ നിലനിർത്തേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ഒക്കെയാണ്. ഓക്കെ, നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരം കാലത്ത് നമുക്ക് വേണ്ടി ത്യാഗമനുഭവിച്ച വ്യക്തികളെയൊക്കെ നമ്മൾ ഈ സമയത്ത് ഓർക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ സ്വാതന്ത്ര്യദിനം വരുന്നു, അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ അവരെല്ലാം നമ്മൾ ഓർമ്മിക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് പെട്ടെന്നൊരു ചോദ്യം തോന്നുന്നത്, ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് എന്തെങ്കിലും ആകുലത തോന്നുന്നുണ്ടോ?
അല്ല അച്ഛാ, എനിക്ക് ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് ആകുലതയല്ല, കുറച്ച് ആത്മവിശ്വാസമാണ് തോന്നുന്നത്.
Very good. Okay,
കാരണം എന്താ വെച്ചാൽ ഇന്ത്യ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളരാൻ പോകുന്നു.
തീർച്ചയായിട്ടും
ഒരു കാലത്തെ ലോകത്തുനിന്ന് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്തിരുന്ന ഇന്ത്യ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നു, സപ്ലൈ ചെയ്യാൻ പോണു.
സപ്ലൈ ചെയ്യാൻ പോടും. അതെ
അത് ഒരു ഭാഗത്ത് പുട്ടിനെയും വലതുഭാഗത്ത് ട്രംപിനെയും നിലനിർത്തി ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പോകാൻ കഴിയുന്നു.
അതെ അതെ അതെ,
ഇനിയിപ്പോൾ നരേന്ദ്രമോദി മാറി വേറൊരു പ്രധാനമന്ത്രി വന്നാലും ഇന്ത്യ ആർക്കും അവഗണിക്കാൻ പറ്റില്ല. ആ നിലയിലേക്ക് നമ്മുടെ രാജ്യം വളർന്നു കഴിഞ്ഞു.
അത് പറ്റില്ല. ഓ ഷുവർ.
അപ്പോൾ അവിടെ എനിക്ക് വലിയ പ്രത്യാശയാണ് ഉള്ളത്. കാരണം ലോകത്തിലേറ്റവും അധികം ജനസംഖ്യയുള്ള ഈ രാഷ്ട്രത്തിന് ഭരണഘടന സംരക്ഷിച്ചുകൊണ്ട് 79 വർഷം അല്ലെങ്കിൽ 78 വർഷം ഗംഭീരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞ ഒരു പാരമ്പര്യം നമുക്കുണ്ട്.
അതെ അതെ, കഴി നമുക്കുണ്ട്, നമുക്ക്
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വലിയ പ്രത്യാശയ്ക്കല്ലേ വഴിയുള്ളൂ.
തീർച്ചയായിട്ടും. ഇത് സാറിൻ്റെ ആ നിരീക്ഷണം കറക്റ്റാണ്. നമുക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. നമ്മുടെ ഭരണഘടന സംരക്ഷിച്ചുകൊണ്ട് തന്നെ ലോകത്തെ ഇപ്പം ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അമേരിക്ക ഫസ്റ്റ് എന്നാണ്. അത് എത്ര കാലം അദ്ദേഹത്തിന് പറയാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. ഈ ചൈന മുന്നോട്ട് വരുന്നുണ്ട്, നമ്മൾ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രാജ്യത്തിനും നാളെ ഞങ്ങൾ ഫസ്റ്റാണ് എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ കമ്പീറ്റ് ചെയ്യാൻ തയ്യാറാണ്. മാത്രമല്ല ഈ ട്രംപിനെ ഒക്കെ എന്തുമാത്രം നിലനിൽക്കാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. നമുക്കാണ് പേഴ്സണൽ കൂടുതൽ എല്ലാ കാര്യത്തിലും നമ്മുടെ പോപ്പുലേഷൻ ആണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. നമ്മളെ ആശ്രയിക്കാതെ പോലും മറ്റ് പല രാജ്യങ്ങൾക്കും നിലനിൽക്കാൻ പറ്റാത്ത അന്തരീക്ഷത്തിലേക്ക് നമ്മൾ വളർന്നിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ നമ്പർ 1 ആകുമെങ്കിൽ അത് തീർച്ചയായിട്ടും ഇന്ത്യയും കൂടിയായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിചാരം. അങ്ങനെ ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അങ്ങനെ തന്നെയാണ് നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞല്ലോ ഭരണഘടനയാണ് നമ്മളെ നിലനിർത്തുന്നത്. പക്ഷേ സാറ് പറഞ്ഞതിൽ നിന്നും കൂടി എടുത്തു പറയുകയാണ്, അതോടൊപ്പം തന്നെ ജനങ്ങളാണ് ഈ രാജ്യത്തെ നിലനിർത്തുന്നത്. എന്തൊക്കെ പ്രശ്നമുണ്ടായാലും നമ്മൾ എല്ലാവരും ചേർന്ന് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ പലതരം ജാതിയുണ്ട്, മതമുണ്ട്, വർഗമുണ്ട്, പല ലിറ്ററേറ്റ് ഉണ്ട്, ഇല്ലിറ്ററേറ്റ് ഉണ്ട്, പലതരം കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ മൊത്തത്തിൽ വരുമ്പോൾ ഇന്ത്യ, നമ്മളെല്ലാവരും പറഞ്ഞ് ശീലിച്ചതുപോലെ ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് പറഞ്ഞ് പാടി വളർന്ന നമ്മുടെ എല്ലാവരുടെയും മനോഭാവങ്ങളിൽ ഈ ആരൊക്കെ എന്തൊക്കെ എക്സ്ട്രീം തിയറീസൊക്കെ പറഞ്ഞാലും ഈ ഒരു സംഗതി നമ്മൾ നിലനിർത്തുന്നുണ്ട്. അത് നമ്മൾ പുറത്തു പോയാലും അകത്താണെങ്കിലും ഇവിടെ എവിടെയാണെങ്കിലും നമ്മുടെ ഉള്ളിലുണ്ട്. ഞാൻ കരുതുന്ന ഒരു കാര്യം, ഇന്ത്യക്കൊരു ടെറിട്ടറി ഇല്ലാതാകുന്നുണ്ടെന്നുള്ളതാണ്. നമുക്കൊരു ടെറിട്ടറി ഉണ്ട്, ഫിസിക്കൽ ടെറിട്ടറി ഉണ്ട്, പക്ഷേ ഇന്ത്യ അമേരിക്കയിലുണ്ട്, ഇന്ത്യ റഷ്യയിലുണ്ട്, എല്ലായിടങ്ങളിലും ഇന്ത്യയുണ്ട്. അതുപോലെ നമ്മൾ വളർന്ന് കയറുന്നുണ്ട്. അതാണ് നമ്മുടെ ഒരു മഹത്വം എന്നാണ് എൻ്റെ ഒരു വിചാരം. എല്ലായിടത്തേക്കും വളർന്ന് പന്തലിക്കാൻ പാകത്തിലുള്ള ഒരു വളർച്ച ഇന്ത്യക്ക് കിട്ടുന്നുണ്ട്. അത് അത്രയും ഒരു വളർച്ച ചൈനയ്ക്ക് പോലും കിട്ടുന്നുണ്ടോ എന്നൊരു ഡൗട്ടാണ്. അത്രയും നമ്മൾ വളർന്ന് കയറുന്ന ഒരു സാഹചര്യത്തിൽ നിശ്ചയമായും നമുക്ക് ഈ ദിനം വളരെ സന്തോഷത്തോടെ ആഘോഷിക്കാൻ പറ്റും. ഇനിയും നമ്മുടെ രാജ്യം മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്യാൻ നമുക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം. ഈ സമയത്ത് ഈ സ്റ്റുഡിയോയിൽ വരികയും ഇത്രയും കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് സാർ പങ്കുവയ്ക്കുകയും ചെയ്തതിൽ റേഡിയോ നെയ്തലിൻ്റെ ശ്രോതാക്കളുടെയും അതുപോലെ ഈ യൂട്യൂബ് ചാനലിൻ്റെ കാഴ്ചക്കാരുടെയും നാമത്തിൽ നന്ദി അറിയിക്കുന്നു. Thank you.